ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് MP Sasi തരൂരും തമ്മിലുള്ള വ്യത്യാസം എടുത്തു കാണിച്ചുകൊണ്ട് ഒരു വിശകലന കുറിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. അതിപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നു. ഈ വിശകലന കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് തരൂർ തന്നെ രംഗത്ത് വരികയും ചെയ്തു. ആ കുറിപ്പിനോട് തരൂർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഈ ചിന്തനീയമായ വിശകലനത്തിന് നന്ദി. പാർട്ടിയിൽ എപ്പോഴും ഒന്നിലധികം പ്രവണതകൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ വിശകലനം ന്യായയുക്തവും നിലവിലെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് പ്രതിഫലിപ്പിക്കുന്നതുമാണ്. ഈ കുറിപ്പ് വന്നതോടുകൂടി തന്നെ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം കൂടുതൽ വെട്ടിലായിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. രാഹുൽ ഗാന്ധിയുടെ പ്രത്യയശാസ്ത്രത്തോട് ഒരിക്കലും ശശി തരൂരിനോ അല്ലെങ്കിൽ ശശി തരൂരിന്റെ പ്രത്യയശാസ്ത്രത്തോട് രാഹുലിനോ ഒത്തുപോകാൻ കഴിയില്ല എന്നതാണ് ഇവിടെ തെളിയിക്കുന്ന സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നടന്നത് ഇത് തന്നെയാണ്. രാഹുൽ ഗാന്ധി വിളിച്ചു ചേർത്ത ലോക്സഭാ എംപിമാരുടെ ഒരു ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ പോലും തരൂർ അതിൽ നിന്നും പങ്കെടുക്കാതെ വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, മോദിയെ പുകഴ്ത്തി സംസാരിക്കുന്നതിൽ പാർട്ടിക്ക് കടുത്ത അതൃപ്തി ഇപ്പോൾ പ്രകടമാക്കി തുടങ്ങിയിട്ടുമുണ്ട്. രാഹുൽ ഗാന്ധിയും തരൂരും കോൺഗ്രസിനുള്ളിലെ രണ്ട് പ്രത്യയശാസ്ത്ര പ്രവണതകളെ പ്രതിഫലിപ്പിക്കുന്നുണ്ട് എന്നും ഇതിനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കാത്തതാണ് കോൺഗ്രസിന്റെ പ്രശ്നമെന്നും ഈ ഒരു പോസ്റ്റിൽ പറയുന്നുണ്ട്. തരൂരിനെ പോലെയുള്ള നേതാക്കളെ പാർട്ടി ഒതുക്കുന്നു എന്നതാണ്, അല്ലെങ്കിൽ ദിശാബോധമില്ലാതെയാക്കുകയാണ് എന്നതാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് കുറിപ്പിൽ പറയുന്നത്. ഈ കുറിപ്പിലെ അഭിപ്രായ പ്രകടനങ്ങളെ ശരിവെച്ചുകൊണ്ടാണ് തരൂർ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ചിന്തിപ്പിക്കുന്ന ഈ അവലോകന കുറിപ്പിന് നന്ദിയെന്നും പാർട്ടിയിൽ എല്ലായ്പ്പോഴും ഒന്നിലധികം പ്രവണതകൾ ഉണ്ടായിട്ടുണ്ട് എന്നും നിങ്ങളുടെ നിരീക്ഷണം ശരിയാണ് എന്നും നിലവിലെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ ഇതിൽ പ്രതിഫലിപ്പിക്കുന്നുണ്ട് എന്നതായിരുന്നു തരൂർ പിന്നീട് വ്യക്തമാക്കിയത്. കോൺഗ്രസിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. എല്ലാത്തിനെയും എതിർക്കുക എന്നതായി തന്നെ ഇപ്പോൾ കോൺഗ്രസിന്റെ ആ ഒരു സ്വഭാവം മാറിയിരിക്കുകയാണ്. ഒരു ദേശീയ പാർട്ടി എന്ന ആ ഒരു നിലയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത് വളരെയധികം അപകടകരമാണ്. ഭരണഘടനാപരമായ ആദർശമില്ലാത്ത പ്രതിപക്ഷം രാഷ്ട്രീയമായ ജീർണതയാണ്. പാവങ്ങളുടെ മിശിഹ ആകാൻ നോക്കിയ കോൺഗ്രസ് ആകട്ടെ ഇപ്പോൾ BJPക്ക് മുന്നിൽ പരാജയപ്പെട്ട് തലകുനിച്ച് നിൽക്കുന്ന അവസ്ഥയിലേക്ക് വന്നു എന്നതാണ് കുറിപ്പിൽ പറയുന്നത്. അതേസമയം ഇതാദ്യമായിട്ടല്ല തരൂർ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കുന്നതാണ് തരൂരിന്റെ സമീപകാല നിലപാടുകൾ എന്നതാണ് വിശകലനം പുറത്തുവരുന്നതും. മോദിയെ പുകഴ്ത്തിക്കൊണ്ടും കുടുംബ രാഷ്ട്രീയത്തെ എതിർത്തുകൊണ്ടും നേരത്തെ തന്നെ അദ്ദേഹം രംഗത്ത് വരികയും ചെയ്തതാണ്. ഇതിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കം അമർഷം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ രാഹുൽ ഗാന്ധി വിളിച്ചു ചേർത്ത കോൺഗ്രസ് എംപിമാരുടെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തിട്ടില്ല. തരൂരിന്റെ അല്ലെങ്കിൽ അദ്ദേഹം പങ്കെടുക്കാത്തതിന്റെ കാരണം അറിയില്ല എന്നതായിരുന്നു കോൺഗ്രസ് നേതൃത്വം ഇതിനോടായി തന്നെ പ്രതികരിച്ചത്. കോൺഗ്രസിന്റെ 3 സുപ്രധാന യോഗങ്ങളിൽ നിന്നും അദ്ദേഹം വിട്ടുനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വ്ളാഡിമിർ പുടിന് രാഷ്ട്രപതി നൽകിയ അത്താഴ വിരുന്നിൽ അദ്ദേഹം അവിടെ ക്ഷണിക്കപ്പെടുകയും അവിടെ എത്തുകയും ചെയ്തിരുന്നു. ഇതിൽ പോലും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആകട്ടെ, രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ എന്നീ കോൺഗ്രസ് നേതാക്കൾ ആ വിരുന്നിലേക്ക് ക്ഷണിച്ചിരുന്നില്ല എന്നതും അല്ലെങ്കിൽ ഇത് വലിയ രീതിയിലൊരു വിമർശനമായി അല്ലെങ്കിൽ പ്രശ്നമായി തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതോടെ തരൂരിന്റെ ഈ ഒരു ക്ഷണം വലിയ രീതിയിൽ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു.
News desk Karma News.